വീട്ടിലേക്ക് തിരിച്ചു വന്ന ആൾക്കാർ തമ്മിൽ അടിപിടിയും ബഹളവും. ജാൻമണി ഫോട്ടോയൊക്കെ വലിച്ചു കീറി എനിക്ക് പറ്റില്ല, ഞാൻ പോണു എന്നാണ് പറഞ്ഞത്. എനിക്ക് പറ്റത്തില്ല, ഞാൻ പോവുകയാണ്, എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല ആരും, ഞാൻ ഇവിടെ നിൽക്കേണ്ടവൾ, നിങ്ങൾ ആരാണ് എന്നെ നോമിനേറ്റ് ചെയ്യാൻ? ജാൻമണി അത് നമുക്ക് നോമിനേറ്റ് ചെയ്തേ പറ്റൂ. പറ്റില്ല, എന്നെ നോമിനേറ്റ് ചെയ്യാൻ ആർക്കും പറ്റില്ല. ഫിനാലേക്ക് രണ്ടു ദിവസം മുന്നെയാണ് ഈ കിടന്ന് പറയണത്, എനിക്ക് പറ്റത്തില്ല, ഞാൻ പോണു, എനിക്ക് നിൽക്കണ്ട, എനിക്ക് പോണം ഇവിടുന്ന് എന്നാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫോട്ടോയൊക്കെ വലിച്ചു കീറി എന്തൊക്കെയാ കാണിക്കുന്നത്. ഇപ്പൊ ശരിയായി. അൻസിബ കയറി വന്നിട്ടുണ്ട്. അൻസിബ വന്ന് പറയാണ്, ബോട്ടും വഞ്ചിയൊക്കെ ഉണ്ട്, എന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർഗാനിക് ബോട്ട്സും വരുന്നുണ്ട്. അൻസിബ ബോട്ടുകളുടെ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞ് അൻസിബ കയറി വന്നിരിക്കുകയാണ്. ഇനി വരാനുള്ളത് സുരേഷ്, നിഷാന, പിന്നെ സായി, സിജോ, നന്ദന. കഴിഞ്ഞു. ഇനി ഇന്ന് സ്റ്റേ ഒന്നുമില്ല, എല്ലാവരും പോകുന്ന തോന്നുന്നു, എല്ലാവരും പോയി കഴിഞ്ഞു ഏകദേശം. ഇപ്പൊ ഇന്നവിടെ ഇന്നവിടെ ശരിക്കും പറഞ്ഞാൽ ഡ്രൈ ഡേ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡാണ്, ഇന്നത്തെ ഫുൾ ഡേ ആയിരിക്കും നാളെ നമുക്ക് ലൈവിൽ കാണാൻ സാധിക്കുന്നത്. ഒന്നും ഉണ്ടാവില്ല. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ എനിക്ക് പറ്റില്ല, എനിക്ക് പോണം എന്ന് പറഞ്ഞ എൻ്റെ ദൈവമേ, രാവിലെ തുടങ്ങിയ അംഗമാണ് എൻ്റെ പൊന്നോ വഴക്ക്. ആദ്യം ഋഷിയോടായിരുന്നു, അത് കഴിഞ്ഞ് അത് പൂജയോടായി. പൂജ വന്നിരുന്ന് എല്ലാം ശരിയാക്കാൻ നോക്കി, നടക്കണില്ല. സംഭവം എന്ന് പറഞ്ഞാൽ ജാൻമണിക്ക് പരിഗണന കിട്ടുന്നില്ല എന്നുള്ളത് വിഷമം. ഈ ഋഷിക്ക് വേണ്ടിയിട്ടാണ് വന്നത്. അപ്പൊ ഋഷി അന്ന് ഒന്ന് ദേഷ്യപ്പെട്ടല്ലോ, അപ്പ തുടങ്ങിയ പ്രശ്നമാണ്. പുള്ളിക്കാരിത് ഇത്ര മതി, പിന്നെ പറയണ്ട. ഉം അപ്പോൾ ആ ഒരു ഭയങ്കര സ്നേഹമാണ്. അപ്പൊ ആ ഒരു ഇത് ഭയങ്കര പ്രശ്നം. പക്ഷെ എല്ലാം ഇപ്പൊ അവർക്ക് ഈ ടോപ്പ് ഫൈവുകാരുടെ ടെൻഷൻ പറയേണ്ടതുണ്ടോ? അവർ ടെൻഷൻ എടുത്ത് നിൽക്കുകയല്ലേ. നമ്മളെ പോയവരല്ലേ അവരെ സമാധാനിപ്പിക്കേണ്ടത്. നമ്മളും കൂടെ പോയിട്ട് അവർക്ക് എക്സ്ട്രാ ടെൻഷൻ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ ജാൻമണി? അല്ലേ? അവരവിടെ ടെൻഷൻ എടുത്ത് നിൽക്കുന്നു, അതിൻ്റെ ഇടയിൽ കൂടെ ഇവരുടെ വഴക്ക് സോൾവ് ചെയ്യാനാണ് സമയം. അപ്പം ജാൻമണി കുറച്ചും കൂടെ മനസ്സിലാക്കാം. അപ്പം മുന്നേ മുന്നേ പണ്ടൊക്കെ ആണെങ്കിൽ റീ എൻട്രീസ് ഒരു ദിവസം ഒരു ദിവസമൊക്കെ നിൽക്കുകയുള്ളൂ. ഇതിപ്പോൾ അങ്ങനെയല്ല, മൂന്നാല് ദിവസം നിൽക്കുകയാണ്. സോ അത് അവരെ എഫക്റ്റ് ചെയ്യരുത് സത്യം പറഞ്ഞാൽ. ആരെ? ടോപ്പ് ഫൈവിനെ. അവര് കളിക്കാൻ വേണ്ടി നിൽക്കുകയാണ്, അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വരേണ്ടത്. പക്ഷെ ഇവരെന്ന് പറഞ്ഞാൽ അവർക്കും കൂടെ ടെൻഷൻ ഉണ്ടാക്കി വെക്കുക. ബെറ്റർ ഒന്നിലും ഇൻവോൾവ് ആവാതിരിക്കുക. ഋഷിയാണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും ജിൻജോ ആണെങ്കിലും അഭിഷേക് ആണെങ്കിലും അർജുൻ ആരിലും ഒന്നിലും ഇൻവോൾവ് ആവാതെ നടക്കുക, അതാണ് ഏറ്റവും നല്ലത്. കാര്യം പറഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കയറി ഇൻവോൾവ് അടുത്ത പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഋഷി ഇൻവോൾവ് ആവാതെ നടക്കുന്നത്. അപ്പൊ ആദ്യം ഋഷിയിലേക്കാണ് ജാൻമണി പോയത്, പിന്നെ ഇപ്പൊ പൂജ. പൂജ എന്തിനെന്നെ അങ്ങനെ പറഞ്ഞു, എന്നെ എന്തിനാ അങ്ങനെ പറഞ്ഞു? അപ്പൊ പൂജ, ജാനു ഇവിടെ എല്ലാവരെയും നോമിനേറ്റ് ചെയ്യണം. എന്തിനെന്നെ നോമി എന്നെ നോമിനേറ്റ് ചെയ്യുന്ന കാരണം എന്താണ്? അപ്പൊ പൂജ പറഞ്ഞു, ജാനു നോമിനേറ്റ് ചെയ്യാൻ കാരണമല്ല, നമ്മളിവിടെ എന്നെ എന്തിന് നിങ്ങൾ ജഡ്ജ് ചെയ്തു ഒരാഴ്ച കൊണ്ട്? ജാനു ഇവിടെ ജഡ്ജ് ചെയ്യപ്പെടുന്ന ഷോയാണിത്, ഇതിനകത്ത് നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ജഡ്ജ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല, ഒന്നും മനസ്സിലാവുന്നില്ല. ഭയങ്കര പ്രയാസമാണ് മനസ്സിലാപ്പിക്കാൻ.
വോട്ട് മനുഷ്യ പ്രേക്ഷകരുടെ വോട്ടില്ലെന്ന് അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കി വെച്ചിരുന്ന വ്യക്തിയാ ആ പുള്ളിക്കാരി. വിചാരിച്ചുകൊണ്ടിരുന്നറിയാമോ, പ്രേക്ഷകർ ആരും വോട്ടല്ല, ഇവരുടെ വോട്ട് കാരണം റോഡീസ് പോലെ. റോഡീസ് അറിഞ്ഞൂടെ റിയാലിറ്റി ഷോ, അതിനകത്ത് പിന്നെ സ്പ്ലിറ്റ്സ് വില്ല, സ്പ്ലിറ്റ്സ് വില്ലയിലും അവർ പ്രേക്ഷകരുടെ വോട്ടല്ല റിയാലിറ്റി ഷോസിൽ, അവർ തമ്മിലാ വോട്ട് ഔട്ട് ചെയ്യുന്നത്. മനസ്സിലായോ? ആ അതാണ് വിചാരിച്ചുകൊണ്ടിരുന്നത് ജാൻമണി, പ്രേക്ഷകരുടെ വോട്ടല്ല വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പുള്ളിക്കാരി അങ്ങനത്തെ റിയാലിറ്റി ഷോസാണ് ഈ റോഡീസ്, സ്പ്ലിറ്റ്സ് വില്ലയൊക്കെ ഹിന്ദിയിലുള്ള. സോ പുള്ളിക്കാരി അതുപോലെ വിചാരിച്ചുകൊണ്ടിരുന്നത് അവർ തമ്മിലാണ് വോട്ട് ഔട്ട് ചെയ്യുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഇപ്പുറത്ത്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ അലമാരയിൽ അൻസിബ വന്നിറങ്ങിയിരിക്കുകയാണ്. അൻസിബ വന്നു പറഞ്ഞാൽ കുറേ ബോംബുകളങ്ങ് പൊട്ടിച്ചേട്ടാ. അതായത് ഒരു അമ്മയുടെ വോട്ട് എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ കുടുംബത്തിന്റെ മുഴുവൻ വോട്ടും എനിക്ക് കിട്ടി. ഏ ആദ്യം കാണുമ്പോൾ ദൃശ്യത്തിലെ മോ ദൃശ്യത്തിലെ കുട്ടി അല്ലെങ്കിൽ ലാലേട്ടന്റെ മകൾ എന്നൊക്കെയാ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ബിഗ് ബോസ് എന്ന് പോലും പറയുന്നില്ല, അൻസിബ എന്നാ വിളിക്കുന്നത്. പിന്നെ പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്കത് അല്ല പുറത്ത് അതാണ് നമ്മുടെ കപ്പ്, നമ്മുടെ വിജയം അതാണ്, അമ്പത് ലക്ഷമൊന്നും അല്ല എന്നൊക്കെ അൻസിബ പറയുന്നുണ്ട്. ബോട്ട് അടിച്ച് കയറ്റുന്ന കമന്റുകൾ നിങ്ങൾ നോക്കണ്ട. അൻസിബ ഫൈനലി ബോട്ടിന്റെ കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ദിവസങ്ങളായി ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. കുറച്ച് ആദ്യം ഡേ വൺ തൊട്ട് സംഭവം പി ആറുകളൊക്കെ ഉണ്ട് കേട്ടാ, നല്ല പി ആറുകളുണ്ട്. പക്ഷേ ഈ ഒരാഴ്ച കൊണ്ട് അതെനിക്ക് അറിഞ്ഞൂടാ അത് എവിടെ നിന്ന് വരുന്നത് എന്നുള്ളത് കേട്ടാ. ഇവിടെ അറിയാം എവിടെ നിന്ന് വരുന്നതെന്നൊക്കെ ഉള്ളത്, നമുക്കൊക്കെ അറിഞ്ഞൂടെ. നമ്മൾ പിന്നെ നിങ്ങളെടുത്ത് വെറുതെ എന്തിനാണ് മത്സരാർത്ഥികളെ കുറിച്ച് വെറുതെ പേരൊക്കെ പറയണമെന്ന് വെച്ചിട്ടാണ് മിണ്ടായിരിക്കുന്നത് കേട്ടാ. സഹിച്ച് മിണ്ടായിരിക്കണം, അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് പറയാനൊക്കെ അറിയാം, എനിക്ക് പറയാനൊക്കെ അറിയാം പേരൊക്കെ, പക്ഷെ കിടക്കട്ട്. അപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ എല്ലാവർക്കും സ്ഥാനമുണ്ട് എന്നാണ് അൻസിബ പറയുന്നത്. അത് കഴിഞ്ഞ് ഋഷി, കണ്ടാ കണ്ടാ ഞാൻ ഞാൻ നീ ചിന്തിക്കുന്നത് പക്കയാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ, നിന്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് മനസ്സിലായില്ലേ എന്നൊക്കെ ഋഷി അൻസിബയോട് പറയുന്നു. അപ്പൊ Ansiba still game is on, game on ആണ്, ഓക്കെ. ഇപ്പൊ ജിൻഡോ ജിൻഡോ വരെയാണ്. അപ്പൊ അൻസിബ ജിൻഡപ്പനെ ജിൻഡപ്പനെ വെച്ചിട്ട് എനിക്കൊരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്, പുറത്ത് പോയിട്ട് വേണം വലിച്ചു കൊണ്ടുപോയിട്ട് എല്ലാം ശരിയാക്കാൻ. അയ്യോ അതെന്ത് സംഭവം, പേടിക്കണ്ട, സില്ലി കാര്യമാണ്. ഓ ഓ ശരി ശരി, ഇതാ ഇതാ മോതിരം, ഇതെനിക്ക് ഫാൻസ് തന്ന മോതിരം. എൻ്റെ പൊന്ന് അൻസിബെ നീ ആളാകെ മാറിപ്പോയല്ലോ. ഇപ്പൊ ഋഷി എന്തായാലും അവസാനം രണ്ടുപേരുണ്ടാവും ബാക്കി. അയ്യോ അത് ആരായിരിക്കും? അപ്പൊ ജിൻഡോ ഞാനായിരിക്കും. ഓ പിന്നെ ജിൻഡപ്പ, ജിൻഡപ്പയുടെ നെഞ്ചിൽ തീയാണെന്നറിയാം, പ്രശ്നമുണ്ടെന്നറിയാം, അങ്ങനെയൊന്നുമില്ല, ഞാനായിരിക്കും എനിക്ക് ഉറപ്പുണ്ട്. മക്കളെ വേറെ ഒരാൾ വേറൊരാൾ ആരാണെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. ഓ ജിൻഡോ, ജിൻഡപ്പന്റെ ഗെയിം സ്റ്റിൽ ഓണാണ്, താങ്ങിടാ തത്തീം തത്തി എന്നൊക്കെ ആര് പറയുന്നു, ഋഷി പറയുന്നു. അപ്പൊ ജിൻഡോ ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞു നോക്കിയതാണ്, എൻ്റെ പൊന്ന് ജിൻഡപ്പ വെറുതെ ഇരിയേ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ബോട്ടും വഞ്ചിയൊക്കെ ഉണ്ടെന്ന് അൻസിബ പറയുന്നുണ്ട്, ബോട്ടും വഞ്ചിയും ഉണ്ടെന്ന് അൻസിബ പറയുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും ഓർഗാനിക് വോട്ടുകളും വരുന്നുണ്ട്. ബോട്ട് ബോട്ട് വോട്ടൊക്കെ ഹോട്ട്സ്റ്റാർ സ്വീകരിക്കുമോ? എന്നാ പിന്നെ നോക്കണ്ട, എന്നാ പിന്നെ നോക്കണ്ടടാ, നിങ്ങൾ തീർന്നു കിട്ടും. എനിക്ക് തോന്നുന്നില്ല കേട്ടാ. നമ്മൾ യൂട്യൂബിനകത്തും അല്ലാതെയും ബോട്ടുകൾ കയറ്റാമെന്നല്ലാണ്ട് ഇൻസ്റ്റാഗ്രാമിലും കയറ്റാമെന്നല്ലാണ്ട് ഈ ഹോട്ട്സ്റ്റാറിൽ അവർ അപ്രൂവ് ചെയ്യുമോ ബോട്ട് വോട്ട്സ്? അതിനെക്കുറിച്ച് എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നില്ല കേട്ടാ.
ബോട്ട് വോട്ട്സ് അപ്രൂവ് ചെയ്യുന്ന എന്നാ പിന്നെ നോക്കണ്ട, എന്നാ പിന്നെ അടുത്ത വർഷമൊക്കെ ഗോവിന്ദ ആലാരെ ഗോവിന്ദ ആരെ ഗോവിന്ദ. നമ്മളിവിടെ ഒരാളെ പറയും, അവിടെ വേറെ ആരെങ്കിലുമൊക്കെ ജയിക്കും. അയ്യോ അങ്ങനെ എനിക്ക് തോന്നുന്നില്ലടാ അങ്ങനെ കിട്ടുമെന്ന്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ കിട്ടും. ഓ അത് അതാണല്ലോ ഞാൻ അനുഭവിച്ചത് കഴിഞ്ഞ നാലഞ്ച് ദിവസം മുന്നേ. അപ്പോൾ ബോട്ടുകൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരാം, പക്ഷെ ഹോട്ട്സ്റ്റാറിൻ്റെ ഒഫീഷ്യലിൽ ഇവർ ബോട്ട് സ്വീകരിക്കുമെന്ന് എനിക്കറിയില്ല. ഒഫീഷ്യൽ I ഡിയിൽ നിന്ന് വരുന്ന വോട്ടല്ലേ ഇവർ സ്വീകരിക്കൂ, എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ് എന്നാ തോന്നുന്നത്. കാര്യം നല്ല ഓഡിറ്റിംഗ് ഒക്കെ ഉള്ള ഒരു ഇതാണ് അവിടെ ഉള്ളത്. അപ്പോൾ എന്തായാലും അവിടെ ജാസ്മിനൊക്കെ അഭിഷേക് അഭിഷേകും ജാസ്മിനും കൂടെ സംസാരിക്കുന്നുണ്ട് കുറേ കാര്യങ്ങളൊക്കെ. അതിൻ്റെ കൂടെ ജാൻമണിയുടെ കാര്യമൊക്കെ, ജാൻമണി ജാസ്മിൻ അവിടെ എന്തോന്ന് ജാൻമണി ചേച്ചി എന്തോന്ന് കാണിക്കുന്നത്, വേറെ അടുപ്പിൽ ചായയൊക്കെ വെച്ചു രണ്ടടുപ്പ്. എൻ്റെ ദൈവമേ എനിക്ക് വയ്യ, രണ്ടടുപ്പിൽ ചായയൊക്കെ വെച്ചു ജാൻമണി ഇന്ന്. അപ്പോൾ നിങ്ങളെ വഴക്ക് തീർക്കാനാണ് നമ്മളിപ്പോൾ ഇരിക്കണം എന്നുള്ള രീതിയിലാണ്. നമ്മുടെ ഗബ്രീനെ കാണുന്നില്ല. ആ രാവിലെ മൊത്തം ഗാനമേളയായിരുന്നേ. അയ്യോ ഒന്നും പറയില്ല. അതാണ് ഈ ഗോവിന്ദയൊക്കെ കയറുന്നത്, ആരാരെ ഗോവിന്ദ ആരെ ഗോവിന്ദ, ആ പാട്ടൊക്കെ ആയിരുന്നു. ഫുള്ള് ഫുൾ ഗാനമേളയായിരുന്നു കിച്ചണിൽ എല്ലാവരും കൂടി കേട്ടാ. എത്ര ഒരു മണിക്കൂർ ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. എന്ന് രസം എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ലല്ലോ. ഗബ്രി ഇപ്പം ഭയങ്കരമായ രീതിയിൽ ജാസ്മിനെ ഇതാക്കുന്നില്ല. പക്ഷെ ജാസ്മിൻ അത് മനസ്സിലായിട്ടില്ല. അത് അറിഞ്ഞ് പ്രവർത്തിച്ചാൽ നല്ലത് കേട്ടോ. അതേ എനിക്ക് ജാസ്മിൻ്റെ കാര്യമാണ്. ജാസ്മിൻ അറിഞ്ഞ് പ്രവർത്തിച്ചാൽ ജാസ്മിന് നല്ലത്. ഗബ്രി അറിഞ്ഞ് നിൽക്കുന്നുണ്ട് അവിടെ, അതേ എനിക്ക് പറയാനുള്ളൂ. എന്തായിരുന്നാലും ഇനി സുരേഷ് വരാനുണ്ട്. സുരേഷ് കൺഫെഷൻ റൂം വഴിയാണ് വരുന്നതെന്ന് തോന്നുന്നു അല്ലേ. പിന്നെ നിഷാന മറ്റേ ആക്ടിവിറ്റി ഏരിയ വഴി. പിന്നെ സായി സിജോ നന്ദന രാവിലെ എന്തോ ഇന്നലെ എന്തോ ഫ്ലൈറ്റ് മിസ്സായിട്ട് വേറെ ഫ്ലൈറ്റൊക്കെ പിടിച്ചൊക്കെയാണ് വരുന്നത്. ആ അവരും കൂടെ വരാനുണ്ട്. ദൈവമേ ഇതൊന്നും സ്പോയിൽ ചെയ്തേക്കരുത്, അതേ എനിക്ക് പറയാനുള്ളൂ. ബിഗ് ബോസ് വിന്നറിനെ തന്നെ സ്പോയിൽ ചെയ്യരുത്, അതാണ് എൻ്റെ ഒരു പ്രാർത്ഥന. എല്ലാം സ്പോയിൽ ചെയ്താണല്ലോ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഫിനാലെയും ഗ്രാൻഡ് ഫിനാലെയും വീട് വല്ലതും പൊട്ടിച്ച് താഴെ ഇടുക നോക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. നമുക്ക് ഈ വീടങ്ങ് പൊട്ടിച്ചാലോ എന്നുള്ള പദ്ധതിയിലേക്കാണോ എന്ന് അറിഞ്ഞൂടാ, പറയാൻ പറ്റില്ല. കാര്യം എല്ലാ ഒരു മാസത്തെ സകല ഗെയിമുകളും സ്പോയിൽ ചെയ്ത ആൾക്കാരാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഇനി ബിഗ് ബോസ് ഗെയിമും ഫിനാലെയും വിന്നറിനെയൊക്കെ സ്പോയിൽ ചെയ്യുമെന്നാണ് എൻ്റെ ഡൗട്ട്. അങ്ങനെ ആവാതിരിക്കട്ടെ, നല്ലൊരു ഗ്രാൻഡ് ഫിനാലെ നമുക്ക് കാണാൻ സാധിക്കട്ടെ. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.